ഇതാണ്ടേ മറ്റേ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളേ.
Snakes and Ladders brutal.
ആ, ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്നേക്ക് ആൻഡ് ലാഡർ കഴിക്കുകയാണ്.
Yeah, I got one first.
കഴിക്കുകയല്ല, സോറി, കളിക്കുകയാണ്. കുഞ്ഞുമണി അമ്മ.
I got one.
കുഞ്ഞുമണിക്ക് കൺമഷി ഇടാനാണ്. അത് നിനക്കാണോ?
കുഞ്ഞുമണിക്ക് ഇന്ന് പോയി ഞാൻ കരിയിൽ കുളിപ്പിക്കും. പൊന്നേ എന്നിട്ടോ കുഞ്ഞുമണി കാഴ്ച കാണുവാണ്. ഞാൻ ഉരുണ്ട് താഴെ വീഴും. കുഞ്ഞുമണി, കുഞ്ഞുമണി ടാറ്റാ.
കൈപ്പൻസിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വ്ളോഗിൽ അഞ്ജുവിൻ്റെ പ്രസവരക്ഷ ചികിത്സയുടെ കാര്യങ്ങളാണ്. ഇത് ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് അവിടെ പോയി വിസിറ്റ് ചെയ്തായിരുന്നു. അതിൻ്റെ ഭാഗങ്ങളും അതുപോലെ തന്നെ വന്നതിന് ശേഷം അവരവിടെ പോയി ട്രീറ്റ് ചെയ്തതിൻ്റെ ഭാഗങ്ങളുമാണ് കാണിക്കുന്നത്. ഞങ്ങൾ രാവിലെ ഇവിടെ ഒരു അഞ്ജുവിന് എന്താ അഞ്ജുവിൻ്റെ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോവാണ്.
പ്രസവ ശുശ്രൂഷ.
ഇവിടെ തിരുവനന്തപുരത്ത് പാലാഴി ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, അങ്ങോട്ട് പോവാണ്. രാവിലെ 70ആയി 14 ദിവസം ട്രീറ്റ്മെൻ്റ് ആണ്. കുഞ്ഞുമണി റെഡിയായി. ഞങ്ങൾ നേരെ പോകാനുള്ള പരിപാടിയാണ്. അയ്യടി മുത്തേ, അയ്യ മുത്തേ, ആ ആ ആ ആ. ജിനു വന്നിട്ടുണ്ട്. ജിനും ഞാനും അഞ്ജുവും കുഞ്ഞു മാത്രമേ പോകുന്നുള്ളൂ. മമ്മിയും ശുങ്കും ഇവിടെ വീട്ടില്. രാവിലെ ഇവിടെ കപ്പ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതെവിടുന്ന മമ്മി? ആ, അയൽവക്ക വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. എന്ത് പറഞ്ഞ?
ഞാൻ പറഞ്ഞേ ശുങ്ക് അമ്മ പോയേച്ചും വരാൻ മിടുക്കനായിട്ടിരിക്കണേന്ന്. എന്തുവാ മേടിച്ചോണ്ട് വരുന്നത്?
അതിപ്പോ എപ്പോഴാണ് നമ്മളാണല്ലോ അങ്ങനെ പറയും.
എന്നാ ഓക്കെ അമ്മി.
അമ്മമാര് പുറത്തു പോയിട്ട് വരുമ്പോ എന്തേലും പ്രതീക്ഷ ആയിരിക്കുന്നത്.
അല്ല, എന്നാലും എന്താ അമ്മ പോയേച്ചും വാ എന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ ആദ്യം എന്നെ നോക്കിട്ട് എന്താ മേടിച്ചോണ്ട് വരുന്നത്?
ഉണ്ടംപൊരി.
എന്താ?
അമ്മച്ചി വരുന്നില്ല, അമ്മച്ചി നോക്കിയിരിക്കും കേട്ടോ.
അമ്മച്ചി വന്നേ, അമ്മച്ചി വന്നില്ല. ചാത്ത പോവാനു, ചാത്ത പോവാനു,
ടാറ്റ പോവാ, ടാറ്റ.
മൊത്തേ ഉമ്മ.
നമ്മള് പോകുന്ന വഴി വഴിയോരക്കട കയറി. എപ്പോഴും ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ.
മട്ടൻ കറി രാവിലെ.
രാവിലെ മട്ടൻ കറിയും ചിക്കൻ കറിയും ഓർഡർ ചെയ്തിട്ടുണ്ട്.
അവരെന്നെ അത്ഭുതപ്പെട്ടു. രാവിലെ രാവിലെ നോൺ വെജ് കഴിക്കുന്നുണ്ടോന്നാ ചേട്ടൻ ചോദിക്കുന്നത്. അത് നോക്കിയപ്പോ രാവിലെ വന്ന് നോൺ വെജ് കഴിക്കുന്നത് നിങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
നമുക്ക് അങ്ങനൊന്നുമില്ല, എന്തും പോകും.
എന്തും പോകുന്നല്ല, എന്തും പോകുന്നല്ല, നോൺ വെജേ പോകത്തുള്ളൂ.
നോൺ വെജ് ഇല്ലാത്തടത്ത് നോൺ വെജ് കഴിക്കും, അല്ല വെജ് കഴിക്കും. ഓർഡർ ചെയ്ത അപ്പം വന്നിട്ടുണ്ട്. അപ്പം, ചിക്കൻ കറി, മട്ടൺ എല്ലാം മറ്റേ കുഞ്ഞുള്ളി വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. നാടൻ ചിക്കൻ കറി. ഇതിനകത്ത് കുഞ്ഞുള്ളിയാണ്. അതിന്റെ കുഞ്ഞുള്ളിയുടെ ആ ഒരു മണം വരുന്നുണ്ട്, സ്മെല്ല് നല്ല രീതിയിൽ.
നല്ല കടുപ്പത്തിലുള്ള ചായ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് നമ്മുടെ താറാവ് എല്ലാത്തിനകത്തും നമ്മുടെ ആ ചുവന്നുള്ളിയാണ് കേട്ടോ, ചുവന്ന കുഞ്ഞുള്ളി. അതിന്റെ ഒരു ടേസ്റ്റ് ഹൈലൈറ്റ് ആയിട്ട് നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കഴിക്കാൻ അല്ലേ? നമ്മളിവിടാണ് വന്നത് കേട്ടോ, വഴിയോരക്കട. നേരെ തിരിച്ചു പോവാണ്. ഭയങ്കര തിരക്കാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? മക്കളെ മക്കളെ, ഇതാര്? ഇതേത് പുതിയ സ്ഥലമൊക്കെ? ഇതേത് പുതിയ സ്ഥലം? ഇതാരൊക്കെ? ആര്?
ഇതാണ് കേട്ടോ പാലാഴി ആയുർവേദ. അപ്പൊ ഇവിടാണ് അഞ്ജുവിന്റെ പ്രസവരക്ഷ ചികിത്സ. അപ്പൊ വന്നപ്പോ ഒരു വെൽക്കമിങ് ഒക്കെ കഴിഞ്ഞു. ഇതിന്റെ അഡ്രസ്സ് കണ്ടിവിടെ ഞാൻ കാണിക്കാം. അതെ, Palazhi ayurvedic hospital, Ambasadanam, Poojappura, Mudavumukal road, Poojappura PO, Thiruvananthapuram. Phone നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ.
ഊഞ്ഞാലായിരുന്നു കുഞ്ഞുമണി. അയ്യോ എന്റെ അമ്മേ, ഞാൻ ഉരുണ്ട് താഴെ വീണു. കുഞ്ഞുമണി, കുഞ്ഞുമണി, ടാറ്റാ. ടാറ്റാ, കണ്ടോ ഉണ്ണി ആടുന്നു കണ്ടോ? ഇങ്ങനെ മറ്റേ മോക്ക് ഒരു കുഴപ്പമില്ല, കുട്ടിക്ക് ഒരു കുഴപ്പമില്ല.
അടിക്കോ അടിക്കോ, കുട്ടിക്ക് ഒരു കുഴപ്പമില്ല.
അന്ന് മാടാപ്പിള്ളിയിലെ മനോരമ.
മാടമ്പള്ളിയിലെ മനോരോഗി ഇരുന്ന് ആടുന്നു. കൊള്ളാം.
പിള്ളേരെക്കാളും കഷ്ടം ഞാനാ.
ജിനുവിനോട് പറഞ്ഞില്ല നമ്മൾ ആയുർവേദ ചികിത്സയ്ക്കാ വരുന്നതെന്ന്.
വരുന്നല്ലേ
ഇവിടെ സിസ്റ്റർമാരും നേഴ്സുമാരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞില്ല.
ശുങ്കു വെള്ളം വെള്ളമായിട്ട് സെറ്റപ്പ് ആയിട്ട് വന്ന ശുങ്കു അല്ല ജനു, സോറി.
വെള്ള വെള്ളമായിട്ട് സെറ്റപ്പായിട്ട് വന്നതാ, പക്ഷെ അറിഞ്ഞില്ല. മാല എടുക്കാൻ മറന്നുപോയെന്ന്.
ആ
ഇതാണ് ട്രീറ്റ്മെന്റ് റൂം കേട്ടോ.
ഇത് മറ്റേ സാധനം.
ഇതാണ് മറ്റേ എണ്ണത്തോണിയല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ
എണ്ണത്തോണിയിട്ട് തിരുമ്മിയെടുക്കാൻ വന്നതാണ്. എടാ കിണ്ടി, ആ മണമുണ്ട് കേട്ടോ, ആ കുഴമ്പിന്റെ. നിന്നെയല്ല, ചേച്ചി നല്ല ചായ ഉണ്ടെന്ന്. ചേച്ചിയുടെ പെർമിഷൻ ഇല്ലാതെ ഞാൻ മുഖം എടുക്കുന്നില്ല കേട്ടോ.
ഡാൻസും പാട്ടും അത് എൻജോയ് ചെയ്യാനും അങ്ങനെ ഒരു നല്ല രസമാണ്.
ഇതെല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടൊരു പ്ലേസ് ആണ് കേട്ടോ. നമ്മള് മിക്ക വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്.
എല്ലാരും ഇരുന്നാടുന്നേ, ഞാനും വന്നിരുന്നാടാ.
ആണ്. ഇത് കൂടാതെ വേറെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞ അപ്പുറത്ത് മുടവൻ മുകൾ, അത് പുതുതായിട്ട് തുടങ്ങിയതാ.
മുടവൻ മുകൾ. ആ
തെങ്ങ് കുഞ്ഞായ
റൂമും ഇതിന്റെ കൂടെ തന്നെയല്ലേ?
ഓ
ഇവിടെയുള്ള റൂമും ഇതിന്റെ കൂടെ തന്നെയല്ലേ?
ആ ഇവിടെ ഇതിന് ഉള്ളിൽ തന്നെയല്ല, 7 റൂംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിനകത്ത് തന്നെയല്ലേ എല്ലാം ഉള്ളി? പിന്നെ ഇന്ന് കർക്കിടക ചികിത്സ തുടങ്ങുന്നോ?
ആ, കർക്കിടക ചികിത്സ
കർക്കിടകല്ലേ?
ആ,
പാക്കേജ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
ഒരാള് കൈ വിടുന്നില്ല കേട്ടോ.
കൈ ഊരി.
വിട്ട്
എല്ലാരും പിച്ചു വെച്ചേക്കുവാ. അവക്കൊരു കൺമഷി,
മേടിക്ക്. ഇവിടെ കൺമഷി മാത്രമേ ഉള്ളോ?
കൺമഷി മാത്രല്ല,
എല്ലാ പ്രോഡക്ട്സും ഉണ്ട്.
എന്തൊക്കെയാ ഉള്ളേ?
ഇതെല്ലാം ഞങ്ങളുടെ പ്രോഡക്ട്സ് ആണ്. ഇപ്പൊ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുതിയ സ്റ്റോക്ക്. ഞങ്ങളുടെ ഫേസ് ഓയില്, ഫേസ് പാക്ക്, പിന്നെ ഏറ്റവും ഞങ്ങളുടെ ഒരു പ്രീമിയം പ്രോഡക്റ്റ് ആണ് സ്ട്രെച്ച് മാർക്ക് ഓയിൽ എന്ന് പറയുന്നത്.
ആ
ഇതിന്റെ പാക്കായിരുന്നു ചൂടപ്പം പോലെ പോകുന്ന സാധനമാണ്, പെട്ടെന്ന് തീർന്നു.
പോന്നാ. ഇതിപ്പോ world wide delivery ചെയ്യോ അതോ?
stretch mark oil ഫുൾ ഡെലിവറി ആണ്. ഇപ്പൊ നമ്മൾ പോസ്റ്റ്നേറ്റൽ കിറ്റായിട്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്.
എന്തോ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ.
ഇത് നമ്മളെ ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിന് ബെസ്റ്റ് സ്റ്റോളിനുള്ള അവാർഡ് കിട്ടിയതാണ്.
അവാർഡ് കിട്ടി. ഇത് എത്ര വർഷത്തെ പാരമ്പര്യമുണ്ട് ഇതിന്?
നമുക്കൊരു 108 വർഷത്തോളം പാരമ്പര്യമുണ്ട്.
നമ്മുടെ വിദേശത്തു നിന്നുള്ള ആൾക്കാരൊക്കെ വരുന്നില്ലേ?
എല്ലാവരും വരുന്നുണ്ട്. ഇപ്പൊ അവിടെ വെക്കേഷൻ ആവാറായെന്ന് തോന്നുന്നു.
അതെ അതെ, അടുത്ത മാസമൊക്കെ ഓഗസ്റ്റ്. ഇപ്പൊ ജൂലൈ ഓൾറെഡി ചില സ്കൂളുകൾക്കൊക്കെ ഓൾറെഡി സ്റ്റാർട്ടായി, ചില സ്കൂളുകൾക്ക് ഓഗസ്റ്റിലുണ്ട് അവധി.
സ്ട്രെച്ച് മാർക്കോ?
അപ്പം
കൺമഷി. ഞാൻ കൺമഷി പറഞ്ഞ സ്ട്രെച്ച് മാർക്കിലാണ് എന്റെ കണ്ണെത്തി നിന്ന്. കൺമഷി ലിപ് ബാമും.
കുഞ്ഞുമണിക്ക് കൺമഷി ഇടാനാണോ അത് നിനക്കാണോ?
കുഞ്ഞുമണിക്ക് ഇന്ന് പോയി ഞാൻ കരിയിൽ കുളിപ്പിക്കും.
ഓക്കെ. നമ്മളവിടെ പോയി എല്ലാം കണ്ടു, ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇനി അതിന് ട്രീറ്റ്മെൻറ്റിനായിട്ട് പോകണം. പോകുന്ന വഴിക്ക് ഞങ്ങളിവിടെ ബോളി മേടിക്കാൻ കയറി. ബോളി മേടിക്കാൻ ബോളിയൊക്കെ പാഴ്സൽ വാങ്ങി പോകുന്ന വഴി ഫേമസ് ആയിട്ടുള്ളൊരു വെമ്പായത്തുള്ളൊരു കടയാണ് രാജാ തട്ടുകട. അത്യാവശ്യം കുഴപ്പമില്ല, ഭയങ്കര തിരക്കാണ്, ക്യൂ ഒക്കെ നിന്ന് വേണം കയറാൻ. അതിനുശേഷം മറ്റൊരു ദിവസം അവർ ഞാനിങ്ങ് വന്നതിന് ശേഷം അവർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി തിരിച്ച് പാലാഴി വന്നിരിക്കുകയാണ്. നമ്മൾ ആദ്യം welcome ചെയ്ത പോലെ വീണ്ടും ഒരിക്കൽ കൂടി അവർ welcome ചെയ്തു. കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് വന്നത്.
കുഞ്ഞുമണിയും ശുങ്കും മമ്മിയും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒരു റൂമിൽ ഒരു 14 ദിവസം അവർ സ്റ്റേ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വന്നതാണ്. ലേറ്റായിപ്പോയി, പക്ഷേ നാട്ടിലുള്ളപ്പോഴല്ലേ ഇതെല്ലാം ചെയ്യാൻ പറ്റൂ. അപ്പം അതുകൊണ്ട് 14 ദിവസം ഇതിനു വേണ്ടി മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മളെ പ്രസവിച്ച് 4.5 മാസം കഴിഞ്ഞപ്പോൾ പ്രസവ ശുശ്രൂഷയ്ക്ക് വന്നേക്കാണ്. നമ്മൾ തിരുവനന്തപുരത്ത് പാലാഴിയിലാണ് വന്നേക്കുന്നത്. ശുങ്കു എപ്പോഴേ വന്ന വഴിയെ ഓടിക്കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ തന്നെ പുതിയൊരു ബിൽഡിംഗാണിത്. നമ്മൾ അവിടേക്ക് വന്നേക്കുന്നത്. അവരുടെ മെയിൻ എല്ലാ വീഡിയോയിലും കണ്ട ബിൽഡിംഗ് അല്ല, ഇന്ന് വേറെ ബിൽഡിങ്ങിലാണ് ഞങ്ങൾ. അപ്പോൾ അന്ന് ഇവിടെ ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് ബാക്കി. അപ്പം ഞങ്ങൾ വന്നു ഇവിടെ കുറേ നേരമൊക്കെ റെസ്റ്റൊക്കെ ചെയ്തു. നാളെ രാവിലെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തുടങ്ങത്തുള്ളൂ.
Yeah, was
അപ്പം ഞാൻ ശുങ്കും കൂടെ നാണ്ടെ
Snakes and Ladders.
Snake and ladder കളിക്കുകയാണ് ഇവിടെ ഇരുന്ന്.
Yeah, and the other side there's another game.
അതിനപ്പുറത്ത് ലൂഡോ ഉണ്ട്.
Yeah, after Snakes and Ladders, Ludo.
ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്നേക്ക് ആൻഡ് ലാഡർ കഴിക്കുകയാണ്.
Yeah, I got one first.
കഴിക്കുകയല്ല, sorry, കളിക്കുകയാണ്. കുഞ്ഞുമണി അമ്മച്ചി അവിടെ കിടക്കണ.
I got one first, then Mom got lucky.
ആ
She had a 6, and I didn't get a 6.
Okay, ബാ കളിക്കാം.
So I'm gonna try to do this.
അപ്പം ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയില്ല, പക്ഷേ അതിന് മുന്നേ ഫുഡിങ് തുടങ്ങി. രാത്രിത്തേക്ക് അപ്പം, ടൊമാറ്റോ കറി, പിന്നെന്താ പേരയ്ക്ക, ദാണ്ട് പിന്നെ എനിക്കൊരു ഗ്ലാസ് പാല്, ഇതൊക്കെയാണ് ഇന്ന്. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഞാനും കുഞ്ഞുമണി നിന്നാണ്ട് പുറത്തിറങ്ങി വന്നിരിക്കുക. രാവിലെ ഒരു ഗ്ലാസ് പാല് മുട്ടയൊക്കെ തന്ന് പാല് മുട്ടയൊക്കെ കഴിച്ച് ഞാനും കുഞ്ഞുമണി രാവിലെ മുറ്റത്ത് വന്നിരിക്കുവാണേ. ഒരെണ്ണത്തിന് ഉറക്കമില്ല. രാവിലെ 5 മണിയായപ്പോൾ എഴുന്നേറ്റിരിക്കുന്നത്. നമ്മൾ വന്ന് രാവിലെ എഴുന്നേറ്റോ പൊന്നേ, എഴുന്നേറ്റോ? കുഞ്ഞുമണി കാഴ്ച കാണുവാ. ഇവിടെ മരങ്ങളൊക്കെ ഉണ്ട്, കിളികൾ കരയുന്നുണ്ട്, അതൊക്കെ കാണും കുഞ്ഞുമണി. ഇല്ലേ? ആനോ കുഞ്ഞുമണി കാഴ്ച കാണുവാനോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ഇഡലി, സാമ്പാർ, ചമ്മന്തി, ചായ. ശുങ്കുന് ഓൾറെഡി ഞാൻ ഫുഡ് കൊടുത്തു. ഞാൻ കഴിക്കാൻ എടുത്തേക്കണേണ്. വേറൊന്നും നടക്കുന്നില്ല, നല്ല ഫുഡിങ് നടക്കുന്നുണ്ടെന്നല്ലോ. കുഞ്ഞുമണി അമ്മച്ചി ഇരിക്കുന്നു. കുഞ്ഞുമണിക്ക് എഴുന്നേറ്റ് നടക്കണം രാവിലെ. കുഞ്ഞുമണി അമ്മച്ചീനെ പൊക്കിക്കൊണ്ട് വന്നോണ്ട് ഇരിക്കുക. നോക്ക് നോക്ക് കള്ളി. ഹായ് പറ. ഹായ് ഹായ്. ഞങ്ങളിവിടെ ഇറങ്ങി, ഞാനും മമ്മിയും കൂടെ ഇവിടെ ഇരിക്കുക. ഇങ്ങനെ മുറ്റത്ത്.
ഇവിടെ അടുത്ത ഏതോ ഒരു വീട്ടിലുണ്ടല്ലോ ലവ് ബേർഡ്സിന്റെ കൂടുണ്ട്. കരവിര കരവിരാന്ന് കേൾക്കാം നമ്മുടെ വീട്ടിലിരിക്കുന്നത് പോലെ.
ശുങ്കു അകത്ത്.
ഞങ്ങൾ മാറി തക്കത്തിന് ഫോണിൽ കൊണ്ടുവരിക്കും. അപ്പൊ ഇന്ന് മോർണിംഗ് ഞങ്ങൾ ട്രീറ്റ്മെന്റ് തുടങ്ങുമ്പോൾ ഇത് ഞങ്ങളുടെ എന്റെ ഡോക്ടർ ഇതാട്ടോ. അപ്പൊ നമ്മുടെ എന്നെ ഉടച്ച് തിരുമ്മിന്ന് ഇല്ലയോ, ട്രീറ്റ്മെന്റ് കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്ടേ. മറ്റേ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളേ ഈ സാധനം വെച്ചേക്കണേ, മുടിയിലിങ്ങനെ പുകയ്ക്കത്തില്ലേ പഴയ സിനിമകളുടെ ഇതില്. ഞാനും പുകയ്ക്കുക. തിരുമ്മലൊക്കെ കഴിഞ്ഞ് കുളിച്ചൊക്കെ എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞു ഒന്ന് 11 മണിയായി കഴിഞ്ഞപ്പം സംഭാരം പയറ് പുഴുങ്ങിയത് കൊണ്ട് തന്നിട്ടുണ്ട്. ഞാനും ശുംഭുവും കൂടെ ക്യാരംസ് കളിക്കുകയാണ്.
My turn to help my parade out. One time for this one, I just hit
പ്രസവരക്ഷ ഒന്നും ചെയ്തില്ലായിരുന്നു, ടൈമൊക്കെ വൈകി. എന്നാലും അതിന് വേണ്ടിയിട്ട് വന്നതാ. അപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ശുങ്കും കുഞ്ഞുമണിയൊക്കെ ഇവിടെ എൻജോയ് ചെയ്തിരിക്കുന്നു. ചേട്ടനും അനിയത്തിയും കൂടി രാവിലെ കെട്ടിപ്പിടിച്ച് കിടക്കുക. അപ്പം ബാക്കി ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് കാണാം. ഇല്ലയോ അമ്മി? അല്ലേ, ഓയിലൊക്കെ ഇട്ട് ഹെഡ് മസാജ് ചെയ്യുന്ന നല്ല എന്താ പറയുന്നത്, ഉറക്കം വരുന്നുണ്ട്. നല്ല ഹെഡ് മസാജിങ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെങ്കിൽ അത് കഴിഞ്ഞ് ഓരോന്ന് ഓരോന്ന് ഫേസ് പാക്ക്, അങ്ങനെ ഓരോ പരിപാടിയുണ്ട്. ഇതൊക്കെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കാണാം. ഓക്കെ, ഒളിച്ചിരിക്കുന്നേ ആരാ? ഞാനാ. ഇത് ഞങ്ങളുടെ ഡോക്ടർ കുട്ടി. അത് തന്നെ ഞങ്ങളുടെ ഡോക്ടർ ബിൽബ.
അതെ.
അത് തന്നെ ബിൽബ ഡോക്ടർ പുതിയ സാധനങ്ങൾക്കൊക്കെ കാവലിരിക്കുക. പിള്ളേർ എപ്പം വന്നടിച്ചോണ്ടോ.
fried rice.
ആ, ഞങ്ങള് ഇവിടുത്തെ പുറത്താണെങ്കിൽ ഞങ്ങളുടെ ശുങ്കുവിന് ഇഷ്ടം പോലെ സ്ഥലമാ ഓടിക്കളിക്കാൻ അല്ലേ ശുങ്കു? ശുങ്കുവിന് അവിടെ പോയെന്ന് ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് രാവിലെ വന്നിരിക്കും, വൈകുന്നേരവും വന്നിരിക്കും. ശുങ്കുവിന് ഇഷ്ടം പോലെ ഓടിക്കളിക്കാൻ സ്ഥലം. ഇതൊരു വീടാണേ, ഒരു വീടെടുത്തിട്ട് അതിൽ സെറ്റ് ചെയ്തേക്കുന്നതാ. അതുകൊണ്ട് നല്ല ഫ്രീഡം ഉണ്ട്. നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന പോലെ ഇവിടെയൊക്കെ വന്നിരുന്ന് സംസാരിച്ച് എല്ലാവരും കൂടെ കൂടിയിട്ട് സംസാരിച്ച് വേണ്ട ക്യാരം ഉണ്ട്, അങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ ഇവിടെ ഇരുന്ന് കളിക്കും. കുറെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇവിടെ വന്നിരിക്കും, രസമാണ്. അപ്പൊ വൈകുന്നേരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ശുങ്കു കൂടെ ഇവിടെ മുറ്റത്തിറങ്ങിയിരിക്കും. ഇവിടെ ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്. ഇതിന്റെ അപ്പുറത്തെ ആരുടെ വീടാ ശുങ്കു?
Mohanlal.
ആ, മോഹൻലാലിന്റെ വീടിന്റെ അടുത്താണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷെ മോഹൻലാലിനെ കാണാൻ പറ്റിയില്ല. കുറെ ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊള്ളും, കൊതുകടിയൊക്കെ കൊള്ളും അല്ലേ? ഞാനും ശുങ്കും കൂടെ കൂടി കുഞ്ഞുമണിക്ക് പാമ്പറൊക്കെ മേടിക്കാൻ.
മോഹൻലാലിനെ കണ്ടാലേ ഞാൻ മോഹൻലാലിന്റെ അടുത്ത് ചോദിക്കൂ,
ആ
എങ്ങനെ ബിഗ് ബോസ് ആയിരുന്നു?
ഓ ഓക്കെ ഓക്കെ. കാണുവാണെങ്കിൽ കുഞ്ഞുമണി ചുങ്ക് ചോദിക്കുക എന്താണ്, എങ്ങനെയാ ബിഗ് ബോസ് ആയെന്നല്ലേ? ഓക്കെ, നമുക്ക് ചോദിക്കാം കേട്ടോ, വരുവാണെങ്കിൽ ചോദിക്കാം.
ജാസ്മിൻ എങ്ങനെ ആയിരുന്നു?
ആ ജാസ്മിൻ എങ്ങനെയാ?
ജിൻഡോ.
ഓ ജിൻഡോയോ? നിനക്ക് ജാസ്മിനെയാണോ ഇഷ്ടം?
യപ്പ്.
അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ട് 12 ദിവസമായി. അത്യാവശ്യം ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് ബെറ്ററായി. കുറെ നീരൊക്കെ പോയി, നല്ല നീരുണ്ടായിരുന്നു. ഡോക്ടേഴ്സ് വന്ന് എന്നും കാണുന്നുണ്ട്. നന്നായിട്ട് കൺസൾട്ടേഷൻ ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ എല്ലാ പരിപാടിയും ചെയ്യുന്നത്. എന്തുവാ മസാജും എന്തുവാ ഹെയർ മാസ്കും അങ്ങനെ ഏകദേശം നല്ല രസമുണ്ട്. രസമുള്ള പരിപാടിയാണ്. നല്ല ഫുഡിങ്ങും. പിന്നെ നമ്മൾ 14 ദിവസത്തെ ആണ് എടുത്തത്. അവർക്ക് 7 ദിവസത്തെ, 14 ദിവസത്തെ, 21 ദിവസത്തെ അങ്ങനെ ഓരോന്നുണ്ട്. വീട്ടിൽ പോയിട്ടാണേലും ചെയ്തു കൊടുക്കും. അവര് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര ദിവസത്തെ ആണെങ്കിലും അത് അത്രയും ദിവസം അവർ എവിടെയാണേലും വീട്ടിൽ വന്ന് അവർ ചെയ്തു തരുന്നുണ്ട്. അത്യാവശ്യം ഇവരുടെ തന്നെ പ്രൊഡക്റ്റ് ഒക്കെ യൂസ് ചെയ്ത് ഒരു സുഖവാസത്തിലാണ് ഞങ്ങളിപ്പോ, അല്ലേ ശുങ്കു?
ആ.
അത് തന്നെ ശ്രീലക്ഷ്മി എന്റെ ഹാഫ് ഡേയിലെ തെറാപ്പിസ്റ്റ്, ഹാഫ് ഡേയിലെ തെറാപ്പിസ്റ്റുകളോടില്ല കണ്ടേ ഡോക്ടേഴ്സ്. അപ്പൊ thank you, ഞങ്ങൾ കഴിഞ്ഞു പോട്ടെ.
എടുത്തതാ വരുന്നത്.
ആ അത് തന്നെ, കുഞ്ഞിനെ ഉറക്കി കൊണ്ടുവരുന്ന, അത് തന്നെ ഉറക്കുവാന്ന് പറഞ്ഞേ.
എന്നോട് അനങ്ങുന്നില്ല.
ഇപ്പൊ അവനെ ഉറക്കി തരുമെന്ന് പറഞ്ഞേ. ചെങ്ങമനാട് വരുമ്പോ വിളിക്കൂടെ?
പിള്ളേരെ കൂടെ പുറകോട്ട്.
എന്നാലും ചെങ്ങമനാട് വരുമ്പോ
എനിക്ക് വരത്തില്ല, പിള്ളേരെ.
ഫോട്ടോഷൂട്ട് കുഞ്ഞുമണിക്ക് പാലായിൽ നിന്ന് ഫോട്ടോഷൂട്ട് എന്ന്.
ക്യാമറമാൻ അർജുനോടൊപ്പം.
അത് തന്നെ, ഞങ്ങള് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് പോവാൻ നിൽക്കുക. അപ്പൊ കുഞ്ഞുമണി എല്ലാവരുടെയും കയ്യിൽ ചാടി ചാടി പോയി ഫോട്ടോ എടുക്കുന്നുണ്ട്. കുഞ്ഞുമണി ചാടി പോകുന്ന എല്ലാവരുടെ കയ്യിൽ മാറി മാറി. അപ്പൊ ഞങ്ങള് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ടാറ്റ പറഞ്ഞു പോവുക പാലായിന്ന്. ദാണ്ടെ നമ്മുടെ ഫുൾ ടീമുണ്ട്. അപ്പോ എല്ലാവർക്കും thank you.
Signing off.
എന്നാ പറ.
Yeah.